സൂര്യറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഭംഗിയുള്ള ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്, പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്ട്സ് ആണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ആദ്യമായി channel cash on delivery available ആയിട്ട് വന്നിട്ടുള്ള അഞ്ഞൂറ് രൂപയിൽ നല്ല ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേണിലുള്ള ഗുരുവായൂരപ്പൻ ലോക്കറ്റും മാലയുടെ സെറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പം വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് ഡെയിലി യൂസുകാർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി സെലക്ഷൻ ഐറ്റം ആണ്. ടെമ്പിൾ ജ്വല്ലറി കളക്ഷനിൽ വരുന്ന ബ്യൂട്ടിഫുൾ പാറ്റേൺ. ഓൾ ഇന്ത്യയിൽ എവിടെയും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. പന്ത്രണ്ട് പിടി താലിമാലയുടെ കളക്ഷനാണ്. സിലോ ആണ് ചെയിൻ വരുന്നത്. ക്ലോസ് ലുക്ക് വരുന്ന ഇതുപോലെയാണ്. ആയിരത്തി അറുന്നൂറാണ് പ്രൈസ് വരുന്നത്. ഹെവി റിച്ച് ആയിട്ടുള്ള ഡിസൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു താലി ചെയിനാണ്. ആയിരത്തി അറുന്നൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഓപ്ഷനും നമ്മൾ കൊടുക്കുന്നുണ്ട്. റിച്ച് ഡിസൈൻ പാറ്റേൺ ആണ്. ഡെയിലി യൂസുകാർക്ക് പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. പന്ത്രണ്ട് പിടി മാലയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഡ്രീമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള പന്ത്രണ്ട് പിടി മാലയാണ്. എസ് ലീഫാണ് ചെയിൻ വരുന്നത്. ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേണിലുള്ള താലി വിത്ത് ചെയിനിന്റെ റേറ്റ് ആയിരത്തി അറുന്നൂറാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെൻറ്റായും പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യയിൽ എവിടെയും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ആയിരത്തി അറുന്നൂറ് രൂപയിൽ വന്നിട്ടുള്ള ലോട്ടസ് മാലയാണ്. പന്ത്രണ്ട് പിടിയാണ് ഇതിന്റെ മെഷർമെൻറ്റ് സൈസ് വരുന്നത്. ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേണിൽ വന്നിട്ടുള്ള അടിപൊളി സെലക്ഷൻ മാലകളാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. പന്ത്രണ്ട് പിടി എന്ന് പറയുമ്പോൾ ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈനാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യും. ആയിരത്തി അറുന്നൂറ് രൂപയിലുള്ള പന്ത്രണ്ട് പിടി മാലയുടെ സെലക്ഷനാണ് നമ്മൾ കാണുന്നത്. ഗൾഫ് മോഡൽ ചെയിനിൽ വന്നിട്ടുള്ള ഹെവി ഐറ്റം ആണ്. റിച്ച് ഡിസൈൻ ഒരു താലിയും മാലയും കൂടെയുള്ള സെറ്റ് ആയിരത്തി ഇരു അറുന്നൂറാണ് പ്രൈസ് വരുന്നത്. പന്ത്രണ്ട് പിടിയുടെ മെഷർമെൻറ്റ് സൈസാണ്. പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഓൺ ഡെലിവറിയും ഓൺലൈൻ പേയ്മെൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. റിച്ച് ഡിസൈൻ താലി ചെയിനോട് താല്പര്യമുള്ളവർക്കുള്ള നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. പർച്ചേസ് ചെയ്യുക. കയറുമാല പന്ത്രണ്ട് പിടിയിലാണ് വന്നേക്കുന്നത്. ആയിരത്തി അറുന്നൂറാണ് പ്രൈസ്. നല്ല ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള താലി ചെയിനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് ഇതുപോലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചെയിനുകളാണ്. കേരള ഡിസൈനിലെ super patterns. Gulf model chain, അതും പന്ത്രണ്ട് പിടിയിലാണ് വന്നിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള ഗാംഗുലി ചെയിൻ ആണ്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഒരുപാട് ഓവർ വീതിയൊന്നും വരാതെ നല്ല സ്റ്റാൻഡേർഡ് പാറ്റേണിൽ ചെയ്തെടുത്തേക്കുന്ന സൂപ്പർ ഒരു ഐറ്റമാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്തേക്കുക. ആയിരത്തി അറുന്നൂറ്. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും ചെയ്യും. ആയിരത്തി മുന്നൂറ് രൂപയിൽ പന്ത്രണ്ട് പിടിയിൽ വന്നിട്ടുള്ളൊരു താലി ചെയിനാണ് നമ്മൾ കാണുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സുന്ദരി ചെയിന്റെ പാറ്റേൺ ആണ്. ആയിരത്തി മുന്നൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത് പന്ത്രണ്ട് പിടിയുടെ. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി പ്രോഡക്റ്റ് ആണ്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി അവൈലബിൾ. ഈ പാറ്റേണിൽ വന്നിട്ടുള്ള ചെയിനാണ്. ആയിരത്തി അറുന്നൂറാണ് റേറ്റ് വരുന്നത്. ഡബിൾ ഗാംഗുലിയിൽ പന്ത്രണ്ട് പിടിയാണ് കേട്ടോ ചെയിൻ വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. ഗൾഫ് ചെയിനിന്റെ മോഡലിൽ വന്നിട്ടുള്ള നല്ല ക്ലാസ് ആയിട്ടുള്ളൊരു ജ്വല്ലറിയാണ്.
പന്ത്രണ്ട് പിടി മെഷർമെൻറ്റ് വിത്ത് താലി ആയിരത്തി അറുന്നൂറ് പ്രൈസ്. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. ഹെവി റിച്ച് പാറ്റേൺസ് കാണാനും പർച്ചേസ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നോസ്പിന്നിൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. മൾട്ടി കളർ സ്റ്റോൺസിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ്. ഫ്ലോറൽ ഡിസൈൻസ് വന്നിട്ടുണ്ട്. നല്ലൊരു സ്ക്വയർ ഷേപ്പ് വന്നിട്ടുണ്ട്. നല്ലൊരു പീകോക്ക് ഡിസൈനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം മൂന്ന് പീസിൻ്റെ ഒരു കോംബോ സെറ്റാണ്. നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായി ക്യാഷ് ഓൺ ഡെലിവറി, ഓൺലൈൻ പേയ്മെൻറ്റും അവൈലബിൾ ആണ്. നോസ്പിൻ മൂക്കൂത്തിയുടെ സെലക്ഷൻ ആണ് കേട്ടോ. മൂന്ന് ഭംഗിയുള്ള നോസ്പിൻസ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മൂന്നും കോംബോ സെറ്റായിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഫ്ലോറൽ ഡിസൈൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ നല്ലൊരു സ്ക്വയർ പാറ്റേൺസും നല്ലൊരു പീകോക്ക് ഡിസൈനും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള പ്രോഡക്റ്റ് ആണ്. ഗോൾഡിൻ്റെ സെയിം മോഡലിൽ വന്നിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാനായി നമ്പർ കൊടുത്തിട്ടുണ്ട്. നോസ് പിന്ന് അഥവാ സെക്കൻഡ് സ്റ്റഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കമ്മലിൻ്റെ സെലക്ഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. മൾട്ടി കളർ സ്റ്റോണോട് കൂടിയിട്ടുള്ള മൂന്ന് ഭംഗിയുള്ള ഡിസൈൻ പാറ്റേൺസ് ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമാണെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യണം. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് വെറും നൂറ് രൂപ മാത്രം. നമ്മുടെ ഷോപ്പിലെ ഒരു കസ്റ്റമൈസേഷൻ ജ്വല്ലറി വർക്കാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നത്. മാല വരുന്നത് ഒരു റെഡിമെയ്ഡ് പ്രോഡക്റ്റ് ആണ്. താലി വരുന്നത് കസ്റ്റമൈസേഷൻ പ്രോഡക്റ്റ് ആണ്. കസ്റ്റമൈസേഷൻ പ്രോഡക്റ്റിന് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. മാല വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറിയോട് കൂടിയാണ്. തൊള്ളായിരത്തി അൻപതാണ് ഈ പത്ത് പിടി മാലയുടെ റേറ്റ് വരുന്നത്. താലി ഡീറ്റെയിൽസിനായി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യും. റെയിൽ ചെയിനിൽ വന്നിട്ടുള്ള ഒരു താലിമാലയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കസ്റ്റമർ പറഞ്ഞത് പ്രകാരം പിറൈ നക്ഷത്രത്തിൻ്റെ ഒരു താലി ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡിസൈനിൻ്റെ ക്ലോസ് ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. കൊളുത്തിൻ്റെ വശങ്ങളൊക്കെ ദേ കണ്ടോ, ഇതുപോലെ വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റിയിലാണ് പ്രോഡക്റ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റമാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തത് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓൾ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. വിവാഹ മോതിരവും അതുപോലെ തന്നെ പേരെഴുതിയിട്ടുള്ള താലി, പേരും ഡേറ്റും ഓമിൻ്റെ ഒരു ഡിസൈനും ഒക്കെ കൊടുത്തു വരുന്ന നമ്മുടെ ഷോപ്പിൽ ചെയ്തെടുത്തേക്കുന്ന ഒരു വർക്കാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു ട്രഡീഷണൽ പാറ്റേൺ താലി നല്ലൊരു മോഡേൺ ആയിട്ടുള്ള നമ്മളെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളൊരു മാലയിലാണ് പെയർ ചെയ്തെടുത്തേക്കുന്നത്. ഷോപ്പിലെ ഒരു നല്ല വർക്കാണിത്. താലിയും മോതിരവും പേരെഴുതാനായിട്ട് നമുക്ക് ഏഴ് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സ് ആണ് ടൈം വരുന്നത്. അതേസമയം മാലയാണെങ്കിൽ നമുക്ക് റെഡി സ്റ്റോക്കുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാലയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടും. താലിയും മോതിരവും പ്രീ ബുക്കിംഗ് പ്രോഡക്റ്റ് ആണ്. ഓർഡർ ചെയ്ത് ടെൻ ഡേയ്സ് ഗൂഗിൾ പേ ചെയ്ത് പത്ത് ദിവസം കഴിഞ്ഞാണ് കിട്ടുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് നല്ല ഒറിജിനാലിറ്റിയിൽ വന്നിട്ടുള്ള ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു താലി വിത്ത് ചെയിൻ ആണ്. ഷോപ്പിലെ കസ്റ്റമൈസേഷൻ്റെ ഒരു വർക്കാണ് നമ്മൾ കാണുന്നത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന താലിയാണ്. ഡിസൈനർ പാറ്റേണിൽ ചെയ്തെടുത്തേക്കുന്ന സൂപ്പർ ഒരു കളക്ഷനാണ്. നമ്മൾ മോഡൽ കൊടുത്തിട്ട് അതുപോലെ തന്നെ ഫിനിഷിങ്ങിൽ ചെയ്തെടുത്തൊരു പാറ്റേൺ ആണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മാലയും ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള ജ്വല്ലറീസൊക്കെ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മാലയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്നതാണ്. താലി വരുന്നത് പ്രീ ബുക്കിംഗ് ആണ്. പേയ്മെൻറ്റ് ചെയ്ത് സെവൻ ടു ടെൻ വർക്കിംഗ് ഡേയ്സിലാണ് താലി ഡെസ്പാച്ച് ആവുന്നത്. പേരെഴുതിയ വിവാഹ മോതിരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. കപ്പിൾ റിംഗ് ആയിട്ടും സിംഗിൾ പീസ് മോതിരമായിട്ടും നല്ല നല്ല മോഡലുകളിലും എല്ലാം നമുക്കിത് അവൈലബിൾ ആണ്. ലെറ്ററായിട്ട് ലെറ്റർ റൈറ്റിംഗ് വരുന്നതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കട്ടമോതിരത്തിൻ്റെ ടൈപ്പിൽ, അതായത് നമ്മുടെ റിയൽ ഗോൾഡിൻ്റെ ആ ഒരു പാറ്റേൺസിൽ വരുന്ന ടൈപ്പുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ മോഡലും നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. ഏത് മോഡലാണ് നിങ്ങൾക്ക് താല്പര്യമെന്ന് വെച്ചാൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. വെഡ്ഡിംഗ് റിങ്ങിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. പേരെഴുതി വരുന്നിട്ടുള്ള നല്ല ഭംഗിയിലുള്ള വെഡ്ഡിംഗ് റിങ്ങിൻ്റെ കളക്ഷൻസാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വളരെ ഫിനിഷിംഗ് ക്വാളിറ്റിയിൽ കസ്റ്റമറിൻ്റെ ഓർഡർ പ്രകാരം ചെയ്തെടുത്തേക്കുന്ന കുറച്ച് നല്ല പാറ്റേൺസാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. വെറൈറ്റി പാറ്റേൺസ് വന്നിട്ടുണ്ട്. ഇത് വരുന്നത് നമുക്ക് ലെറ്റർ റൈറ്റിങ്ങിൻ്റെ പാറ്റേൺ ആണ്. ഇത് നമ്മുടെ നോർമലി ഗോൾഡിൻ്റെ പാറ്റേൺസിൽ റെഗുലർ പാറ്റേണിലുള്ള നല്ല കളക്ഷൻസ് ആണ്. ബുക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട്.